മാധ്യമങ്ങളായ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മുഴുവൻ ഇപ്പോൾ നടൻ ബാലയുടെ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടപ്പോൾ ഞെട്ടലോടെയാണ് മലയാളികൾ ആ വാക്കുകൾ കേട്ടറിഞ്ഞത്. സത്യമാണോ വിശ്വസിക്കണോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥ. തൻ്റെ ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷുമായി വിവാഹമോചനം നേടാനുള്ള കാരണം ഏറെക്കാലമായി മാധ്യമങ്ങൾ ചോദിക്കുകയായിരുന്നുവെങ്കിലും ഇരുവരും അതേക്കുറിച്ച് വെളിപ്പെടുത്തുവാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ എല്ലാ മൂടിവെക്കലുകളും അവസാനിപ്പിച്ച് Bala ഇന്നലെ ആ സത്യം വെളിപ്പെടുത്തുകയായിരുന്നു. അതോടെ വലിയ ഞെട്ടലാണ് മലയാളികൾക്കും ഉണ്ടായത്. ഐഡിയ സ്റ്റാർ Singer വേദിയിലൂടെയാണ് ബാലയും അമൃതയും കണ്ടുമുട്ടിയത്. ഷോയിൽ ജഡ്ജായെത്തിയ ബാലയ്ക്ക് അമൃതയോട് തോന്നിയ ഇഷ്ടം വീട്ടുകാർ മുഖേനയാണ് മാസങ്ങൾക്ക് ശേഷം വിവാഹത്തിലേക്കെത്തിയത്. അമൃതയ്ക്ക് പതിനെട്ട് വയസ്സും ബാലയ്ക്ക് ഇരുപത്തിയെട്ടും ഉള്ളപ്പോഴായിരുന്നു വിവാഹം. സാമ്പത്തികമായി അത്ര ഉയർച്ചയിലായിരുന്നില്ല അമൃതയുടെ കുടുംബം. അതുകൊണ്ട് തന്നെ വിവാഹത്തിനു വേണ്ട സ്വർണവും ആഭരണങ്ങളും എല്ലാം വാങ്ങി നൽകിയത് Bala തന്നെയായിരുന്നു. രണ്ടു വർഷത്തിനിപ്പുറം തന്നെ ഇരുവർക്കും ഒരു മകളും ജനിച്ചു. എന്നാൽ മകൾക്ക് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. വിവാഹത്തിന് ശേഷം സംഗീതരംഗത്ത് സജീവമായിരുന്ന അമൃത മകൾ ജനിച്ചതിന് ശേഷവും തിരിച്ചുവരാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അതിനിടയിലാണ് ഒരിക്കലും കാണാൻ പാടില്ലാത്ത ഒരു കാഴ്ച Bala നേരിട്ട് കണ്ടത്. അത് കണ്ടപ്പോൾ Bala ആകെ തകർന്നുപോയി. കുടുംബമാണ് ഏറ്റവും വലുത് എന്ന് കരുതി ജീവിച്ച ശക്തമായ മനസ്സുള്ളയാളാണ് താനെന്ന് നിനച്ച Bala ഫ്രീസായി പോയ നിമിഷങ്ങളായിരുന്നു അത്. അതുകൊണ്ട് മാത്രമാണ് തൻ്റെ മുന്നിൽ നിന്നും ആ മൂന്ന് പേർ രക്ഷപ്പെട്ടതെന്നുമാണ് Bala ഇപ്പോൾ തുറന്നു പറഞ്ഞത്. എന്നാൽ അതാരാണെന്നോ എന്താണെന്നോ Bala വിശദീകരിച്ചിട്ടില്ല. ഈ സംഭവത്തോടെയാണ് ബാലയും അമൃതയും തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. തുടർന്ന് മൂന്ന് കൊല്ലത്തോളം വേർപിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. അതിനിടയിലെല്ലാം കോടതിയിൽ നടന്ന കൗൺസിലിംഗ് ഹാളിൽ വെച്ചാണ് Bala മകൾ Avanthika യെ കണ്ടിരുന്നത്. മകളെ കാണാൻ വരുമ്പോൾ അവൾക്ക് കൈനിറയെ സമ്മാനങ്ങളുമായാണ് Bala എല്ലായ്പ്പോഴും വന്നിരുന്നത്. അതിൻ്റെ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. വിവാഹമോചനം നേടിയപ്പോഴും ബാലയുടെ സമ്പത്തിൽ നിന്നും നല്ലൊരു പങ്ക് കൈപ്പറ്റിയാണ് അമൃത ആദ്യ വിവാഹബന്ധം ഉപേക്ഷിച്ചതും. എന്നാൽ പതുക്കെ മകൾ വളരും തോറും ബാലയിൽ നിന്നും അകലുകയായിരുന്നു. ഒരു ഫോൺ വിളിച്ചാലോ വീഡിയോ കോൾ വിളിച്ചാലോ മകളെ കിട്ടില്ല എന്നുള്ള അവസ്ഥ, കാണാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥ. പിറന്നാളിന് പോലും മകളെ ഒരു നോക്ക് കാണാനാകാതെ Bala പൊട്ടിത്തെറിച്ച സംഭവങ്ങൾ പലപ്പോഴും അതിൻ്റെ ഓഡിയോ ലീക്കായിട്ടുണ്ട്. ഒടുക്കം മകൾ പഠിക്കുന്ന സ്കൂളിൽ വരെ Bala ചെന്നെത്തി. എന്നാൽ അവിടെയും വിലങ്ങായി അമൃത എത്തുകയായിരുന്നു. മുതിർന്നിട്ടും ഒരിക്കൽ പോലും മകളും ബാലയെ വിളിച്ചിട്ടില്ല. അതിനു കാരണം ഒരുപക്ഷെ വീട്ടിൽ നിന്നുള്ള വിലക്കായിരിക്കും. അല്ലെങ്കിൽ അച്ഛനെക്കുറിച്ച് കുഞ്ഞുനാൾ മുതലേ മകൾ കേട്ടതും പഠിപ്പിച്ചതുമെല്ലാം മോശം കാര്യങ്ങളായിരിക്കാം. ഒരു ഓണക്കാലത്ത് മകളെ Bala വീട്ടിലേക്ക് എത്തിച്ചെങ്കിലും തീരെ സന്തോഷവതിയായിരുന്നില്ല മകൾ. അതിന് കാരണം അച്ഛനോട് അത്ര പോലും മാനസിക അടുപ്പം ഉണ്ടാകാത്തത് തന്നെയാണ്. Bala കരൾ രോഗബാധിതനായി ആശുപത്രിയിൽ കഴിഞ്ഞപ്പോൾ അമൃതയും മകളും എത്തിയ വാർത്ത വലിയ പ്രശംസയാണ് നേടിയത്.
ആശുപത്രി വിട്ടിറങ്ങിയ Bala മകളെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷമാണ് ഏറ്റവുമധികം പങ്കുവച്ചതും. എന്നാൽ അതിനുശേഷവും കാര്യങ്ങൾ പഴയപടി തന്നെയായി. കഴിഞ്ഞ ദിവസമായിരുന്നു ബാലയുടെ പിറന്നാൾ. അതിനുപോലും മകളുടെ ഫോൺ വിളി എത്താതിരുന്നത് ബാലയെ ഏറെ വേദനിപ്പിച്ചിരുന്നു. തുടർന്നാണ് അമൃതയുടെ സൈക്കോ മനസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അമൃതയുടെ സ്വഭാവത്തെക്കുറിച്ച് Bala പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ പാവമായി വന്നിരിക്കുകയും സംസാരിക്കുകയും ചെയ്യും. എന്നാൽ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് ഒരു സൈക്കോ മനസ്സാണെന്നുമാണ് Bala പറഞ്ഞുവച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.